നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ കേരളത്തെ ഏറെ നടുക്കുന്നത്. അതായത് നേമത്ത് നാലാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്ത വാർത്ത അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഒന്നടങ്കം നടുക്കിയതാണ്. അതിനു പിന്നാലെ ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു Alappuzha യിൽ. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം. മണ്ണാറശാല യു പി സ്കൂളിലെ വിദ്യാർത്ഥി ശ്രീ ശബരിയാണ് തൂങ്ങി മരിച്ചത്. ശുചിമുറിയുടെ ജനലിൽ തോർത്ത് കെട്ടി അതിൽ തൂങ്ങിയ നിലയിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാഴ്ച മുമ്പ് കുട്ടിയുടെ പിതൃ സഹോദരൻ വീട്ടിൽ തൂങ്ങി മരിച്ചിരുന്നു. കുട്ടിയെ മാനസിക വിഷമം അലട്ടിയിരുന്നു. അതായത് പിതൃ സഹോദരന്റെ മരണം ആ കുട്ടിയെ അലട്ടിയിരുന്നു എന്നാണ് കുടുംബം പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇത്തരത്തിലാണ്. ആ ഒരു മാനസിക വിഷമത്തിലാണ് അഞ്ചാം ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ചതെന്നാണ് അവരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കുടുംബത്തിന്റെ ഒരു പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച സ്കൂൾ വിട്ടു വന്ന ശേഷം കുളിക്കാനായി ശുചിമുറിയിൽ കയറുകയായിരുന്നു കുട്ടി. കുട്ടി അരമണിക്കൂറിന് ശേഷം പുറത്തിറങ്ങിയില്ല. തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. അച്ഛനും അമ്മയും ജോലിക്ക് പോയിരിക്കുന്ന സമയത്താണ് ഈ സംഭവം വീട്ടിലുണ്ടായത്. വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ നമുക്കിത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തൂങ്ങി മരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഇടയ്ക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ തൂങ്ങി മരിക്കുന്നു എന്ന വാർത്ത കേൾക്കുന്നത്. ശരിക്കും നമ്മളെ നടുക്കുകയാണ്. അവർക്ക് ഈ കുരുക്കിടാൻ അറിയാമോ, അല്ലെങ്കിൽ അവരെങ്ങനെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നു, ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ എങ്ങനെ തൂങ്ങി മരിക്കണം, അല്ലെങ്കിൽ ഒരു തോർത്തെടുത്ത് അത് കുരുക്കിടുന്നു, അതിനൊക്കെ ആരാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് അത് കുരുക്കിടാനുള്ള അറിവ്, അല്ലെങ്കിൽ അത് അവരെവിടെ നിന്ന് പഠിച്ചു ഇങ്ങനെ കുരുക്കിടാൻ എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ ശക്തമാവുന്നുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നമ്മളുടെ ചിന്തകൾക്കപ്പുറമാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. തിരുവനന്തപുരം നേമത്ത് നാലാം ക്ലാസ്സുകാരിയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് വളരെയധികം നടുക്കിയതായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സുകാരനും തൂങ്ങി മരിച്ചിരിക്കുന്നു. നേമത്തെ സംഭവം നോക്കുകയാണെങ്കിൽ അഹല്യ എന്ന പെൺകുട്ടിയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ വഴക്ക് പറഞ്ഞതിന്റെ വിഷമത്തിലുള്ള ആത്മഹത്യ എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ശ്യാം, രേഖ എന്നീ ദമ്പതികളുടെ മകളായിരുന്നു അഹല്യ. ഇരുവരും കൂലിപ്പണിക്കാരായിരുന്നു. രാവിലെ അമ്മ ആശുപത്രിയിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ കുട്ടി ഒപ്പം വരുന്നെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പറ്റില്ലെന്ന് പറഞ്ഞ് അമ്മ കുട്ടിയെ വഴക്കു പറഞ്ഞു. ഇതിന്റെ മനോവിഷമത്തിലാണ് കുട്ടി ജീവൻ ഒടുക്കിയത് എന്നാണ് നമുക്ക് അധികൃതരിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ സൂചന. വീട്ടിലെ ഫാനിൽ തുണി കെട്ടി മേശയിൽ കയറി നിന്ന് കുരുക്ക് കഴുത്തിലിട്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നതടക്കമുള്ള വിവരമാണ് പോലീസ് നൽകിയത്. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാന്തിവിള സ്വദേശിയായ ശ്യാമിന്റെ രേഖയുടെ മകളായിരുന്നു മരിച്ചത്. അമ്മ ആശുപത്രിയിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ കൂടെ വരണമെന്ന് നിർബന്ധം പിടിച്ചു. മാത്രമല്ല, ഇതിനായി തയ്യാറാകുന്നതിനിടയിൽ അഹല്യ അടിതെറ്റി വീഴുകയും ചെയ്തു. ഇതിന്റെ പേരിൽ അമ്മ വഴക്കു പറഞ്ഞു, അടി നൽകി. ഇതെല്ലാമാണ് കുട്ടിയെ മരണത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ ഉറ്റവരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അച്ഛനെയും അമ്മയും പുറത്തു പോകുന്നതിനാൽ വീഴാതെ അല്ലെങ്കിൽ ബഹളം വയ്ക്കാതെ ഒരിടത്ത് അടങ്ങിയിരിക്കണമെന്ന് മാതാപിതാക്കൾ നിർദ്ദേശിച്ചു. ഇതിലെ വിഷമത്തിലാണ് കുട്ടി മരിച്ചത് അല്ലെങ്കിൽ തൂങ്ങിയത് എന്നാണ് ഉറ്റവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അച്ഛന്റെ സഹോദരിക്കൊപ്പമായിരുന്നു അഹല്യയെ വീട്ടിലാക്കി മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് പോയത്. ഈ സഹോദരി കുട്ടിക്ക് കഴിക്കാൻ ഭക്ഷണം പാകം ചെയ്ത ശേഷം വിളിക്കാൻ കഴിക്കാൻ വിളിച്ച നേരം കുട്ടി വന്നില്ല. വീടിനുള്ളിലെ മുറിയിൽ അടച്ചിട്ടിരുന്ന കുട്ടി വിളിച്ചിട്ട് തുറക്കാത്തതോടെ ഇവർ ജനാല വഴി മുറിക്കകത്തേക്ക് നോക്കിയപ്പോഴാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ നിയമ പോലീസ് സംഭവത്തിൽ കേസെടുത്തിരുന്നു. നിയമപരമായ നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. മാത്രമല്ല പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. ശരിക്കും ഇപ്പൊ ഈ കുട്ടികളുടെ ഇപ്പോൾ നാലാം ക്ലാസ്സുകാരി അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സുകാരൻ ഇത്തരത്തിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നു, അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ വീട്ടിൽ വഴക്കു പറഞ്ഞാൽ എന്തെങ്കിലും മനോവിഷമം ഉണ്ടായാൽ ഉടനെ ഒരു തോർത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുണിയോ എടുത്ത ശേഷം അവർ തന്നെ കുരുക്കിടുന്നു, എന്നിട്ട് മരിക്കുന്നു. അതായത് ആ കുരുക്കിൽ കുടുങ്ങി അല്ലെങ്കിൽ ആ കുരുക്ക് സ്വന്തം കഴുത്തിലിട്ട് അവർ മരിക്കുന്നു. വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഈ ഒരു പ്രക്രിയ നമുക്ക് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. കുട്ടികളൊക്കെ എങ്ങനെയാണ് ഈ കുരുക്കിടാൻ പഠിക്കുന്നത്, ഈ കുട്ടികൾക്ക് എവിടെ നിന്നറിയാം ഈ കുരുക്കിടാൻ വേണ്ടിയിട്ട് എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ ശക്തമാവുന്നുണ്ട്. മാത്രമല്ല മരണത്തെപ്പറ്റി ചിന്തിക്കുന്നു, ഒരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞോ രണ്ടാമത് ഈ കുട്ടികൾ മരണത്തെപ്പറ്റി ചിന്തിക്കുന്നു, ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൂടുതൽ സുരക്ഷയോടെ അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി കെയർ കൊടുത്ത് അവരെ ഇത്തരത്തിലൊരു മരണചിന്തയിൽ നിന്ന് ആത്മഹത്യാ ചിന്തയിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കേണ്ട ആവശ്യകതയിലേക്ക് ഈ സംഭവങ്ങളൊക്കെ വിരൽ ചൂണ്ടുകയാണ്. ഇപ്പോൾ തുടരെ തുടരെ ഇത്തരത്തിൽ ഈ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ നമ്മളെ വീട്ടിലുള്ള കുട്ടികളുള്ള വീട്ടിലുള്ളവരൊക്കെ കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കേണ്ടതും ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയവും കൂടിയാണ്. അതിൻ്റെ ഒരു പ്രാധാന്യത്തിലേക്ക്, അത് എത്രമാത്രം ഗൗരവത്തിൽ എടുക്കേണ്ടതാണ് എന്നൊരു ഇതിലേക്ക് എന്നൊരു കാര്യത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. എന്തായാലും നടക്കുന്നത് തന്നെയാണ് ഇത്തരത്തിൽ കുട്ടികളുടെയൊക്കെ ആത്മഹത്യ.